മഹാന്മാരുദ്ധരിക്കുന്നൊരു സംഭവം കാണാം ബനു ഇസ്രായേലിൽ ജീവിച്ചൊരു ചെറുപ്പക്കാരൻ കഠിനമായ രോഗത്തിൽപ്പെട്ടു രോഗം പല രൂപത്തിൽ ചികിത്സിച്ചിട്ടും മാറുന്നില്ല അവസാനം ചികിത്സയുടെ ഒരു മാർഗമായിട്ട് ആ ചെറുപ്പക്കാരന്റെ ഉമ്മ ഒരു നേർച്ച വെച്ചു ഈ ചെറുപ്പക്കാരന്റെ രോഗം അല്ലാഹു സുഖമാക്കി കൊടുത്താൽ ചെറിയ നേർച്ച ദുന്യാവിൽ നിന്ന് ആ സഹോദരി ഏഴ് ദിവസം മാറി നിൽക്കും മറിഞ്ഞു നിൽക്കും ദുന്യാവുന്നൊരാള് മറിഞ്ഞിക്കലെങ്ങനെ ആള് മരിച്ചിട്ട് ഖബർ പോകുമ്പോഴല്ലേ പോയി പോയിന്നു അങ്ങനെ നേർച്ചയാക്കിയത് ദുന്യാവുന്നവണ് പോകും ഏഴ് ദിവസം അതിന് സെറ്റപ്പായ നല്ല ഖബറൊക്കെ കുഴിച്ചു വെച്ചു ഖബറിൻ്റെ ഉള്ളിലേക്ക് പോകാണ് ജീവനോടെ ജീവനോട് പോകാൻ നേർച്ച എങ്ങനത്തെ നേർച്ച വലിയ നേർച്ചക്കാർക്ക ബുദ്ധിമുട്ടാണ് നമുക്കല്ലേ പാകത്തിൽ നിന്ന് നേർച്ചയാക്കിയത് നേർച്ചയാക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് പഠിപ്പിച്ച കുറാമ്പടിപ്പിച്ചു നേർച്ച നേർച്ചയാക്കിയാൽ പോരാ നേർച്ച പൂർത്തിയാക്കി വിട്ടണം ഏതെല്ലാം നേർച്ചകൾ ചെയ്തിട്ടുണ്ടൊക്കെ പൂർത്തിയാക്കി വിട്ടാണ് അള്ളാഹു തോഫിക്ക് തരട്ടെ പൂർത്തിയാക്കി വിട്ടണം എന്നല്ല നേർച്ച പൂർത്തിയാക്കി വിട്ടു അത് അള്ളാഹുവിലുള്ള പേടികൊണ്ടാണ് ആ നേർച്ച പൂർത്തിയാക്കുന്നത് അള്ളാഹുത്തനെ നേർച്ച പൂർത്തിയാക്കി വിട്ടണമെന്നല്ലേ പറഞ്ഞു അള്ളാഹനെ വിചാരിച്ചില്ല ഒരു കാര്യം പറഞ്ഞത് ഇത് മറിച്ചൊക്കാൻ പാടില്ല ഈ ചെറുപ്പക്കാരന് മാറ്റി തന്നാൽ ഏഴു ദിവസം ദുന്യാവ് നമ്മു പോകും എന്ന് നേർച്ചയാക്കി സുബഹാനുള്ള ആ നേർച്ച വീട്ടിയിട്ടില്ല അങ്ങനെ അതാ കുറച്ച് കാലം കഴിഞ്ഞപ്പ അസുഖൊക്കെ മാറി പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ പെണ്ണിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരശരീരി കേട്ടു പെണ്ണേ അസുഖം അല്ലാഹു മാറ്റി തന്നില്ലേ അതുകൊണ്ട് നേർച്ച പൂർത്തിയാക്കി വിട്ടു നേരം വെളുത്തപ്പോൾ തന്റെ മകനെ വിളിച്ചിട്ട് സംഭവം പറഞ്ഞു കുടിച്ചു വെച്ച ഖബറിലേക്ക് ആ സഹോദരി പോവുകയാണ് ഞാൻ ഖബറിലേക്ക് ഖബറിലേക്കങ്ങി ഇറങ്ങിയാൽ മേലെ എൻ്റെ മേലെ വെച്ചിട്ട് മേലെ പ്രത്യേകമായി മറക്കുന്ന മറ വെച്ചിട്ട് മണ്ണിട്ടിട്ട് മൂടാനാണ് കൽപ്പന നേർച്ച അങ്ങനെയാണല്ലോ ഉദ്ദേശിച്ചത് അങ്ങനെ നടത്തണം അതേ ഖബറിലേക്ക് ഞാൻ അങ്ങനെ ഇറങ്ങിയാ നീ എങ്ങനെ ചെയ്യണമെന്ന് രോഗം കിട്ടിയ ചെറുപ്പക്കാരനോട് മകനോട് പറഞ്ഞു മകൻ ഉമ്മ പറഞ്ഞതുപോലെ തന്നെ ആ ഉമ്മ ഖബറിലേക്ക് അങ്ങറങ്ങിയപ്പോൾ ഖബറിലങ്ങി ഇറങ്ങിയിരുന്നപ്പോഴേക്ക് മോൾ ഭാഗം അങ്ങ് മൂടിക്കളഞ്ഞു നല്ല മരമ്പ ചിട്ടതിൻ്റെ മേലെ മണ്ണിട്ട് ഭദ്രമാക്കി മൂടി മണ്ണൊക്കെ വാരിയിടുന്ന സമയത്ത് ഉമ്മാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് മകൻ പറയുന്നു അല്ലോഹുവേ എൻറെ ഉമ്മ നിനക്കുള്ള നേർച്ച പൂർത്തിയാക്കാനാണ് ഒരാഴ്ചക്കാലം ഇതിന്റെ ഉള്ളിൽ താമസിക്കുന്നത് ഉമ്മാനെ നീ കാത്തു സൂക്ഷിക്കണേ അല്ലോ മണ്ണിട്ട് മൂടിയ സമയത്ത് ആ സഹോദരി പറയാണ് തലയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പ്രകാശം കണ്ടു തലഭാഗത്തുനിന്ന് നല്ലൊരു പ്രകാശം കണ്ടു അതേ ഒരു വിശാലമായ മാളവും കണ്ടു ആ മാളത്തിലേക്ക് ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോ ആ മാളത്തിൽ അതാ നല്ലൊരു തോട്ടം കാണുന്നു ആ തോട്ടത്തിൽ രണ്ട് സഹോദരിമാര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു ആ സഹോദരിമാരെ വിളിക്കുന്നു അപ്പോൾ ആ തോട്ടത്തിലുള്ള രണ്ട് സഹോദരിമാരോറു സഹോദരിമാര് പറഞ്ഞു നിങ്ങൾ കാണുന്ന മാളത്തിലൂടെ ഇങ് വരൂ ഞങ്ങളെ തോട്ടത്തിലേക്ക് നമുക്ക് സംസാരിക്കാമല്ലോ ഈ ഉമ്മാ ഖറിന്റെ തലഭാഗത്ത് കണ്ട മാളത്തിലൂടെ അള്ളാഹു കാണിച്ചു കൊടുത്ത തോട്ടത്തിലേക്ക് അങ്ങ് പ്രവേശിക്കുന്നു രണ്ട് സഹോദരിമാര് അവിടെ ഇരിക്കുന്നുണ്ട് അവരുടെ ചുറ്റു നല്ല വൃത്തിയുള്ള വെള്ളത്തിൻ്റെ ഒരു ടാങ്ക് ഉണ്ട് കുടിക്കാ നല്ല സന്തോഷമുള്ള വെള്ളമാണ് അവരുടെ അടുത്തിരുന്നു സലാം പറഞ്ഞു പക്ഷേ അവര് സലാം മടക്കിയില്ല സലാം എന്താ സലാം മടക്കാത്തത് നിങ്ങൾക്ക് സലാം മടക്കാൻ സംസാരിക്കാനുള്ള കഴിവുണ്ടല്ലോ പറഞ്ഞു നിങ്ങൾ ഞങ്ങളോട് സലാം പറഞ്ഞെങ്കിലും സലാം മടക്കുക എന്നത് ഒരു അനുസരണമാണ് ഞങ്ങൾ യഥാർത്ഥ മരണമൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വന്നവരാണ് ഇനി ഞങ്ങൾക്ക് ഈ രൂപത്തിൽ നിങ്ങൾ വന്നിട്ടൊരു സലാം പറഞ്ഞ പ്രത്യേകം മടക്കിയോളൊന്നും ഞങ്ങൾക്ക് കൽപ്പനയില്ല അതുകൊണ്ട് നിങ്ങൾ മരിക്കാതെ ഇങ്ങോട്ട് വന്നത് മരിച്ച് ഇങ്ങോട്ട് വരുന്ന ആളുകൾ സലാം പറയാറുണ്ട് ആ സലാം ഞങ്ങൾ മടക്കാറുമുണ്ട് അങ്ങനെ ഞാൻ ആ സഹോദരിമാരുടെ അടുത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പക്ഷി രണ്ട് സഹോദരന്മാരിൽ ഒരാളെ തലഭാഗത്ത് വന്നിരുന്നു ആ പക്ഷി അതിൻ്റെ ചിറക് കൊണ്ട് അങ്ങനെ വീശി വേറെ ഒരു പക്ഷി മറ്റേ ഒരു സഹോദരിയുടെ തലയിൽ വന്നുകൊണ്ട് കൊത്തുന്ന രൂപ കണ്ട് ഒരു സഹോദരിയുടെ തലയിൽ വന്നിരുന്നൊരു പക്ഷി അങ്ങനെ വീശിയപ്പോ നല്ല കാറ്റ് കിട്ടി മറ്റേ സഹോദരിയുടെ തലയിൽ വന്നിട്ട് അതിന്റെ കൊക്ക് കൊണ്ട് കൊത്തുകയാണ് അപ്പൊ ഈ സഹോദരി ചോദിച്ചു ഈ ഉമ്മ ചോദിച്ചു അല്ല നിങ്ങളെ തലയിൽ വന്നിരുന്ന പക്ഷി നല്ല കാറ്റടിച്ച് വീശിയിട്ട് എനിക്കും കൂടി നല്ല സന്തോഷം കിട്ടി അതേ സമയത്ത് മറ്റേ സഹോദരിയുടെ തലയിൽ വന്നിരുന്ന പക്ഷി തലയിൽ കൊത്തുകയാണല്ലോ ചെയ്യുന്നത് അതെന്താ സംഗതി അപ്പൊ കാറ്റടിച്ച് വീശി പക്ഷി വന്ന് കാറ്റടിച്ച് വീശിയ പെണ്ണ് പറഞ്ഞു എനിക്ക് ഭൗതിക ലോകത്തൊരു ഭർത്താവുണ്ടായിരുന്നു ഉണ്ടായിരുന്നു വക്കും ഞാൻ ആ ഭർത്താവിനെ അനുസരിച്ച് ജീവിച്ച പെണ്ണാണ് ദുനിയാവിൽ നിന്ന് ഞാൻ ഖബറിലേക്ക് പുറപ്പെടുമ്പോ മരിച്ചു ഞാൻ വരുന്ന സമയത്ത് എന്റെ ഭർത്താവ് എന്നെ തൊട്ട് തൃപ്തിയുള്ളവനാണ് അതുകൊണ്ട് ഈ ബഹുമാനം തന്നു എന്നെ ബഹുമാനിച്ചു മറ്റേ പെങ്ങളോട് ചോദിച്ചു മറ്റേ സഹോദരിയോട് നിങ്ങൾക്കെന്താണ് ഈ ശിക്ഷ ലഭിക്കാനുള്ള കാരണം നിങ്ങളെ തലയിൽ വന്ന പക്ഷി നിങ്ങളെ തലയുടെ മേലെ കൊത്തുന്നതാണല്ലോ കണ്ടത് അടിച്ചു വീശിയിട്ട് കാറ്റ് തരുന്നതല്ലല്ലോ കണ്ടത് ആ പെണ്ണ് പറഞ്ഞു ഞാനൊരു സ്വാലിഹായ പെണ്ണായിരുന്നു നല്ല നിലയ്ക്ക് ജീവിച്ചിരുന്ന പെണ്ണാണ് എനിക്കൊരു ഭർത്താവുണ്ട് വക്കും ഞാൻ ആ ഭർത്താവിന് ധിക്കരിച്ച് ജീവിച്ച പെണ്ണായിരുന്നു ദുനിയാവിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഭർത്താവ് എന്നോട് കോപിതനാണ് ആദ്യത്തെ പെണ്ണ് പിരിഞ്ഞു പോകുമ്പോ ഭർത്താവ് പൂർണ്ണ തൃപ്തിയിലാണ് എനിക്കൊരുപാട് ജീവിതത്തിൽ നന്മ തന്ന പെണ്ണാണ് നല്ല മക്കളെ തന്നു നല്ല അനുസരണം തന്നു നല്ല രൂപത്തിൽ എൻ്റെ സ്വത്ത് സംരക്ഷിച്ചു എൻ്റെ സാന്നിധ്യത്തിലും ജീവിതം നല്ലോണം സൂക്ഷിച്ചു ഒരുപാട് അനുസരണത്തിന്റെ അടയാളങ്ങൾ പറയുന്നു രണ്ടാമത്തെ പെണ്ണിനെ സംബന്ധിച്ച് സ്വാലിഹത്തായ പെണ്ണാണെങ്കിലും ഭർത്താവിന് അനുസരണക്കേട് കാണിച്ച പെണ്ണാണ് സഹോദരന്മാരെ സഹോദരിമാരെ ഇത് ഞാൻ പറയുന്ന സമയത്ത് ഭർത്താവ് എന്തു ചെയ്താലും ഭാര്യ അനുസരിക്കുക എന്നത് ഇസ്ലാമിന്റെ തിയറിയല്ല അള്ളാഹു കൽപ്പിച്ചതിനെതിരാണോ ഭർത്താവ് ചെയ്യുന്നത് അത് പറയാനും തിരുത്താനും ഭാര്യക്ക് അധികാരമുണ്ട് ചിലര് പറയും ഞാൻ അങ്ങോട്ട് പറയുന്ന നീ അങ്ങോട്ട് കേട്ടാ മതി എന്റെ ചെലവിലാ നീ കഴിയുന്നത് ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും നീ ചോദ്യം ചെയ്യാൻ പാടില്ല അങ്ങനല്ല അനുസരണക്കേടാണ് ഭർത്താവിൽ നിന്ന് കാണുന്നത് അയാളിൽ നിന്ന് കാണുന്ന ഒരു തിന്മയായ പ്രവർത്തനമാണ് അത് പറയാനും തിരുത്താനും ധാർമ്മികമായ സ്നേഹപരമായ ഒരു അവകാശം ഇടയായി ജീവിക്കുന്ന ഭാര്യക്കുണ്ട് തെറ്റൊന്നുമില്ലത് ഉപദേശം എന്നാ നമ്മൾ സ്വീകരിച്ച് നന്നാകാ വേണ്ടത് മോശമൊന്നും പറയാൻ പാടില്ല അനുസരിക്കാണ് വേണ്ടത് തിരുത്തിയാൽ ആ തിരുത്തൽ സ്വീകരിക്കണം അതേപോലെ തന്നെ തിരിച്ചു രണ്ട് രൂപത്തിലും അങ്ങനെ തന്നെ ജീവിതത്തിൻ്റെ സഹായമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഈ പെണ്ണ് പറഞ്ഞു ഞാൻ പോരുമ്പോൾ സ്വലിയത്തായ പെണ്ണാണ് ഞാൻ പോരുമ്പോ ഭർത്താവ് എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് എൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടത് പക്ഷി വന്നിട്ട് തലയിൽ വന്ന് കൊത്തുന്നത് കണ്ടില്ലേ എനിക്കല്ലാഹു ഇങ്ങനത്തെ ഒരു ശിക്ഷ തന്നതെന്ന് അതുകൊണ്ട് നിങ്ങളോട് ആവശ്യം പറയണം അതിനെ വിളിച്ചു വരുത്തിയത് നിങ്ങൾ മരിച്ചു വന്നതല്ലോ ഏത് ദിവസം കഴിഞ്ഞ് അഞ്ഞു പുറത്തേക്കന്നെ പോകൂലേ നിങ്ങൾ നേർച്ച ചെയ്ത് വന്നതല്ലേ ആ നേർച്ചനെ പറ്റിയൊക്കെ ഇവർക്ക് ഓർമ്മ ഉണ്ട് നേർച്ച ചെയ്ത് വന്നതല്ലേ അതെ നേർച്ച ചെയ്ത് വന്നാണ് നേർച്ച പൂർത്തിയായാൽ നിങ്ങൾ തിരിച്ചു പോകുമ്പോ എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കാണുമ്പോൾ എൻ്റെ കാര്യമൊന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ശഫാത്ത് ചെയ്യാൻ വേണ്ടി പറയണം എൻ്റെ ഭർത്താവിൻ്റെ തൃപ്തി എനിക്ക് കിട്ടിയാൽ എനിക്കിവിടെ സുഖമായി കിടക്കാ അള്ളാഹു അനുസരിക്കാൻ പറഞ്ഞതാണ് സഹോദരങ്ങളെ ഇണകളോടുള്ള അനുസരണം ഭാര്യയോട് ഭർത്താവിനെയും ഭർത്താവിനോട് ഭാര്യയെയും നല്ല കാര്യങ്ങളിലൊക്കെ അനുസരിക്കാനും ശീലിക്കാനും അള്ളാഹുവിന്റെ നിർദ്ദേശമാണ് ആ അനുസരണം അള്ളാഹുവിനോടുള്ള അനുസരണത്തിന്റെ ഭാഗം തന്നെയാണ് മാതാപിതാക്കൾ അനുസരിക്കും പോലെ തന്നെയാണത് അള്ളാഹുതിന് വലിയ കൂലി ദുനിയാവിലും ആഹ്റത്തിലും തരും അത് വെറുതെ ഒരു അമലായി മാറൂല എന്നതിന്റെ തെളിവുകൂടിയാണ് മഹാന്മാർ ഉദ്ധരിക്കുന്ന ഈ ചരിത്രം ഏഴ് ദിവസം കഴിഞ്ഞപ്പോ സംസാരം ഇങ്ങനെ നീണ്ടുപോയിട്ട് ദിവസം പോയതറിഞ്ഞില്ല ആ രണ്ട് പെണ്ണുങ്ങളും പറഞ്ഞു നിങ്ങൾ നേരത്തെ കണ്ട മാളത്തിലൂടെ നിങ്ങളെ കബറിലേക്ക് പോയിക്കോളൂ നിങ്ങളെ മകൻ ഖബറിന്റെ പുറത്തു വന്ന് മണ്ണ് നീക്കി തുടങ്ങിയിട്ടുണ്ട് നിങ്ങളെ ദിവസം കഴിഞ്ഞിട്ടുണ്ട് കുറച്ചു കഴിഞ്ഞ ഏതാ മണ്ണിന്റെ അടിയിലിട്ട മരങ്ങളൊക്കെ നീക്കി ഉമ്മാന്റെ ആനെ കൈ പിടിച്ചിട്ട് മകൻ ഖബറിൽ നിന്ന് ഉമ്മാനെ കൊണ്ടുപോകുന്നു ഉമ്മ മരിച്ച് ഖബറിൽ ചെന്നതല്ല നേർച്ച വിട്ടാൻ വേണ്ടി ചെന്നതാണ് ശുബഹാനല്ലോ ിൽ നിന്ന് ഉമ്മാനെ പുറത്തെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി നാട്ടിലാകെ ഈ വാർത്ത പരന്നു ഈ രൂപത്തിൽ നേർച്ച പൂർത്തിയാക്കിയ സഹോദരിയെ കാണാൻ വേണ്ടി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ വന്നപ്പോ കൂട്ടത്തിൽ ഈ പെണ്ണിന്റെ ഭർത്താവും അവിടെ വന്നു നേരത്തെ തലയ്ക്ക് മീത പക്ഷി വന്നു കൊത്തിയ പെണ്ണില്ലേ ആ പെണ്ണിന്റെ ഭർത്താവ് വന്നപ്പോ ഈ ഉമ്മ പറഞ്ഞു കൊടുത്തു നിങ്ങളെ ഭാര്യയെ ഞാൻ അവിടെ കണ്ടു ആ ഭാര്യ വല്ലാത്ത സങ്കടത്തിലാണ് ശിക്ഷയിലാണ് മരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ ആ ഭാര്യയോട് തൃപ്തിയിലല്ലല്ലോ ദേഷ്യത്തിലല്ലേ അതുകൊണ്ട് പൊരുത്തപ്പെട്ടുകൊടുത്ത് ആ ഭാര്യക്ക് വേണ്ടി ചെയ്യണം ആ ഭാര്യക്ക് അള്ളാഹുവിനോട് ഷഫാത്ത് ചോദിക്കണം അന്നത്തെ രാത്രി ഈ ഖബറിന്റെ ഉള്ളിൽ ഏ ദിവസം താമസിച്ചു വന്ന സഹോദരി രാത്രി ഉറങ്ങുമ്പോൾ ആ തലയുടെ മുകളിൽ പക്ഷി കൊത്തിയ പെണ്ണ് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു കത് നജൌത്തുമിന നിങ്ങളെ കാരണം കൊണ്ട് ആ ശിക്ഷയിൽ നിന്ന് അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി അള്ളാഹു നിങ്ങൾക്ക് ധാരാളം ഹൈറു തരട്ടെ അനുസരണത്തിന് കിട്ടിയ സന്തോഷമാണ് അള്ളാഹുവിനോടുള്ള നേർച്ച അത് പൂർത്തിയാക്കി അനുസരിച്ചപ്പോ അവിടെ പോയി കണ്ട സന്തോഷത്തില് ഭർത്താവിന് അനുസരണം ചെയ്ത പെണ്ണും അനുസരിക്കാത്ത പെണ്ണും രണ്ട് രൂപത്തിലാണ് ഇതുപോലെ തന്നെ ആ സഹോദരങ്ങളെ ദുനിയാവിൽ അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടവരും വഴിപ്പെടാത്തവരും ഹബറിലെത്തുമ്പോ രണ്ട് കോലത്തിലാ മാതാപിതാക്കളെ അനുസരിച്ച ുംവരും രണ്ട് രൂപത്തില ഉസ്താദുമാരുടെ പൊരുത്തം വാങ്ങിയവരും പൊരുത്തക്കേട് വാങ്ങിയവരും രണ്ട് രൂപത്തില മഹാന്മാരുടെ പൊരുത്തം സ്വീകരിച്ചവരും പൊരുത്തക്കേട് വാങ്ങിയവരും രണ്ട് രൂപത്തിലാ